നമസ്കാരം. ചെങ്ങന്നൂർ ലില്ലി ലയൺസ് സ്പെഷ്യൽ സ്കൂളിന് അഞ്ചു കോടി രൂപ ചെലവിൽ പുതിയതായി പുലിയൂരിൽ നിർമ്മിച്ച കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യാതിഥിയായിരുന്നു. Lions Educational Charitable Trust Chairman Doctor P G R Pillai ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുലിയൂരിൽ പുതിയതായി നിർമ്മിച്ച ലില്ലി ലയൺസ് സ്പെഷ്യൽ സ്കൂൾ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. ചടങ്ങിൽ Lions Educational Charitable Trust Chairman Doctor P G R Pillai അധ്യക്ഷത വഹിച്ചു.
ഇങ്ങനെയൊരു സംരംഭം ഇവിടെ ആരംഭിക്കാൻ വന്നത് നമ്മുടെ ഭിന്നശേഷിക്കാരായ ആളുകളെ, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നതിനുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ കാണാനും സന്ദർശിക്കാനും അവസരങ്ങൾ എനിക്ക് ലഭിച്ച ഒരാളെന്ന നിലയിൽ, നമ്മൾ വീടിന്റെ മൂലയിലേക്ക് അല്ലെ മറ്റ് സ്ഥാപനങ്ങളുടെ മൂലയിലേക്ക് തള്ളപ്പെട്ട ഈ ഭിന്നശേഷിക്കാർ നല്ല ആരോഗ്യമുള്ള ഭിന്നതയില്ലാത്ത ആളുകളേക്കാൾ, അല്ലെ ഭിന്നശേഷി കുറവില്ലാത്ത ആളുകളേക്കാൾ മികച്ച ആളുകളായി മാറുന്ന കാഴ്ചയാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ സ്ഥലം നൽകിയ കുര്യൻ എബ്രഹാമിന്റെ കുടുംബത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം വേണു സാർ പറഞ്ഞ പോലെ അതൊരു മനസ്സാണ്, അതൊരു മാനവികമായ ഒരു സ്നേഹത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു ആശയമാണ്. സ്വദേശത്തും വിദേശത്തുമുള്ള നമ്മുടെ സഹ സഹോദരങ്ങൾ കൈയയച്ച് സഹായിച്ചതിന്റെ പരിണിതഫലമാണ് ഈ ഒരു പ്രസ്ഥാനം. എം എൽ എ ഫണ്ടിൽ നിന്ന് എന്തൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതൊക്കെ ഇത്തരം ഒരു പ്രവർത്തനത്തിന് തരുന്നതിന് പൂർണ്ണ മനസ്സാണ്. ഇത് കേരളത്തിന് തന്നെ മാതൃകയാണ്.
പുലിയൂർ നീതിയ ഭവനിൽ കൊട്ടുപ്ലാക്കൽ കുര്യൻ എബ്രഹാമും മറിയാമ്മ കുര്യനും സൗജന്യമായി നൽകിയ അറുപത് സെന്റ് ഭൂമിയിലാണ് അഞ്ച് കോടി രൂപ ചെലവിൽ സ്കൂൾ കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ ഭീമ ജുവൽസ് ചെയർമാൻ ബിന്ദു മാധവിന് Lions Club International Melvin Jones Fellowship Service Award മന്ത്രി സജി ചെറിയാൻ നൽകി ആദരിച്ചു. ചെങ്ങന്നൂർ ആല കോയാട്ട് കുടുംബാംഗവും പ്രമുഖ വ്യവസായിയുമായ തോമസ് കോയാട്ടിനെ ജീവകാരുണ്യ പ്രവർത്തന മികവിനും ഭിന്നശേഷി മേഖലയിൽ നൽകി വരുന്ന സമഗ്ര സംഭാവനകളെയും പരിഗണിച്ച് ആദരിച്ചു. ലില്ലിയുടെ അവതരണഗാനം രചിച്ച കവി ആർ രാജഗോപാൽ, സംഗീതം നൽകിയ തിരുവല്ല രവീന്ദ്രൻ, നൃത്ത സംവിധാനം ചെയ്ത ലില്ലി നൃത്താധ്യാപകൻ രാഹുൽ രാജ് എന്നിവരെ ആദരിച്ചു. ഏറ്റവും മികച്ച ഡോക്യുമെന്ററി സംവിധായകനുള്ള കേരള സംസ്ഥാന അവാർഡ് നേടിയ ലില്ലിയുടെ ഡോക്യുമെന്ററി സംവിധാനം ചെയ്ത റാഫി ബക്കറിനെയും ചടങ്ങിൽ ആദരിച്ചു. ഭിന്നശേഷി മേഖലയ്ക്ക് അർഹിക്കുന്ന പരിഗണന നൽകി എം എൽ എ ഫണ്ടിൽ നിന്നും സ്കൂൾ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ ആവശ്യമായ സഹായം നൽകുമെന്ന് മന്ത്രി സജി ചെറിയാനും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി പ്രകാരമുള്ള സഹായങ്ങൾ നൽകുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പിയും പറഞ്ഞു. സ്കൂൾ കെട്ടിട നിർമ്മാണ സ്പോൺസർമാരായ California Silicon Valley Lions Club P D G James Varghese, സ്കൂളിന്റെ ആർക്കിടെക്ട് ജയാനന്ദ ക്ലിഗർ, Trustee K R Sadasivan Nair എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. Lions District Governor R Venkatachalam, District First Vice Governor Winnie Philip, Principal Molly Xavier, Puliyoor Panchayat President M G Sreekumar, Folklore Academy Chairman O S Unnikrishnan, Oushadhi chairperson Shobhana George, Hemalatha Mohan, Chengannur നഗരസഭാ ചെയർപേഴ്സൺ ശോഭ വർഗീസ് എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികൾ പങ്കെടുത്ത വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. Vartha Online News, Chengannur.